നമസ്കാരം. വയനാട് എംപി പ്രിയങ്ക ഗാന്ധി അടുത്തിടെ പ്രത്യേക രൂപകൽപ്പന ചെയ്ത ബാഗുമായി പാർലമെന്റിലെത്തിയത് വൻ ചർച്ചയായി മാറിയിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ അടയാളമായ തണ്ണിമത്തനും ഇംഗ്ലീഷിൽ പലസ്തീൻ എന്നും ബാഗിൽ ആലേഖനം ചെയ്തിരുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദാണ് ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ദില്ലിയിലെ പലസ്തീൻ നയതന്ത്ര പ്രതിനിധി ആബിദ് അൽ റാസിദ് അബു ജാസിറുമായി പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. പലസ്തീനിയൻ പോരാട്ടങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധി പിന്തുണ അറിയിച്ചു. പലസ്തീനുമായുള്ള ആത്മബന്ധവും പ്രിയങ്ക കൂടിക്കാഴ്ചയിൽ അനുസ്മരിച്ചു. ഈ കൂടിക്കാഴ്ച സമയത്ത് നയതന്ത്ര പ്രതിനിധി സമ്മാനിച്ച ബാഗാണ് പ്രിയങ്ക ലോക്സഭയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് വിവരം. പ്രിയങ്ക പലസ്തീൻ ബാഗുമായി നിൽക്കുന്നതിന്റെ ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ ധാരാളം വിമർശനങ്ങളാണ് പ്രിയങ്കയ്ക്കെതിരെ വന്നത്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ പാർലമെന്റിൽ തണ്ണിമത്തൻ ബാഗുമായി പ്രത്യക്ഷപ്പെട്ട പ്രിയങ്കയ്ക്ക് പുതിയ ബാഗ് സമ്മാനിച്ചിരിക്കുകയാണ് BJP. BJP MP Aparajita സാരംഗിയാണ് കോൺഗ്രസ് MP Priyanka ഗാന്ധിക്ക് 1984 എന്ന് രേഖപ്പെടുത്തിയ ബാഗ് നൽകിയത്. കോൺഗ്രസ് ഭരണകാലത്തെ ഇരുണ്ട അധ്യായം എന്നറിയപ്പെടുന്ന സിഖ് വിരുദ്ധ കലാപം നടന്ന വർഷമാണിത്. ബിജെപി വൃത്തങ്ങൾ പുറത്തുവിട്ട വീഡിയോയിൽ അപരാജിത സാരംഗി നൽകുന്ന ബാഗ് സ്വീകരിച്ച് നടന്നു നീങ്ങുന്ന പ്രിയങ്കയെ കാണാം. എന്തായാലും ഈ ഒരു ബാഗാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
इस वक्त एक बैग लेकर यहाँ पर पहुंची है। आप तस्वीरों में देख सकते हैं जैसे कि बीजेपी की सांसद है अपराजिता सारंगी, उनके हाथ में एक बैग है जिस पर 1984 लिखा हुआ है। मैम, इस बैग को लेकर आप लोग आए, क्या करें?
देखिए, विभिन्न तरह के फैशनेबल बैग्स को लेकर चलने की आदत।
കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിലെത്തിയ കോൺഗ്രസ് എംപിയുടെ തോളിൽ തൂക്കിയിട്ട ബാഗുകൾ മാധ്യമങ്ങളിൽ വൻ വാർത്തയാക്കിയിരുന്നു. ബാഗ് മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി ഇവർ ഫോട്ടോയ്ക്ക് പോസ് നൽകുകയും ചെയ്തു. എന്നാൽ ബാഗിനെ ചൊല്ലി രൂക്ഷ വിമർശനമാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഉയർന്നത്. ഒന്നുകിൽ ജീവിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കണമെന്നും അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന രാജ്യത്ത് പോയി ജീവിക്കണമെന്നും അടക്കമുള്ള വിമർശനങ്ങൾ പ്രിയങ്കയ്ക്കെതിരെ ഉയർന്നു വന്നിരുന്നു. പ്രീണന രാഷ്ട്രീയത്തിന്റെ ബാഗാണ് പ്രിയങ്ക ധരിച്ചതെന്ന് ബിജെപിയും പരിഹസിച്ചു. പ്രിയങ്ക ബംഗ്ലാദേശിൽ ഹിന്ദുക്കളും ന്യൂനപക്ഷങ്ങളും നേരിടുന്ന പീഡനം കണ്ടില്ലേ എന്ന വിമർശനം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന് കണ്ട പ്രിയങ്ക പിറ്റേന്ന് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണ എന്ന് എഴുതിയ ബാഗുമായും സഭയിലെത്തി. ഇതും ചർച്ചയായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപി സിഖ് വിരുദ്ധ കലാപവും കൂട്ടക്കുരുതിയും ഓർമ്മപ്പെടുത്തുന്ന ബാഗ് പ്രിയങ്കയ്ക്ക് ബിജെപി സമ്മാനിച്ചത്. 1984-ൽ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ ആയിരക്കണക്കിന് സിഖുകാരാണ് കൊല്ലപ്പെട്ടത്. പ്രിയങ്കയുടെ പാർലമെന്റിലെ നാടകത്തിനുള്ള ഉചിതമായ മറുപടി എന്നാണ് ബിജെപി സമ്മാനത്തെ വിശേഷിപ്പിച്ചത്. ഈ ബാഗും പ്രിയങ്ക ധരിക്കണമെന്നും കലാപത്തിലെ ഇരകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.